അവർ ആദ്യം ഞാൻ അങ്ങനെ ചാറ്റ് ചെയ്ത് അവരെ വാട്സപ്പിൽ ചെന്ന് മെസ്സേജ് അയച്ചപ്പോഴത്തേക്ക് അവർ ജോ താല്പര്യം ഉണ്ടോയെന്ന് ചോദിച്ചു ജോലി ചെയ്യാൻ. ഞാൻ യെസ്സെന്ന് പറഞ്ഞ്. പിന്നെ അവരെൻ്റെ അടുത്ത് വെരിഫിക്കേഷനായിട്ട് എൻ്റെ ഫോട്ടോയൊക്കെ ചോദിച്ച്. ഞാൻ ഫോട്ടോയൊന്നും കൊടുത്തില്ല. പക്ഷേ നമ്പരും പേരും അതൊക്കെ കൊടുത്തു.
അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പേര് കണ്ടിട്ടുള്ള ഒരു ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു സംഭവം ഞാൻ പലപ്പോഴും നമ്മുടെ ഓൺലൈനിൽ കാണുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇതിലൊക്കെ ആരെങ്കിലും കൊണ്ടുപോയി പൈസ ഇടുമോ, അല്ലെങ്കിൽ ഇതിലൊക്കെ ആരെങ്കിലും വീഴുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സംസാരം, നിങ്ങളിപ്പോ ഈ കേട്ട സംസാരം, ഇങ്ങനെ ഒരു തട്ടിപ്പിലൂടെ കുറച്ച് പൈസ നഷ്ടപ്പെട്ട ഒരു പയ്യനാണ്. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നോട് മെസ്സഞ്ചർ വഴി കോൺടാക്ട് ചെയ്തു, ചേട്ടാ ഇന്ന പോലെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ചേട്ടൻ ഇതൊന്ന് മറ്റുള്ള ആളുകളെ അറിയിക്കാമോ? പക്ഷെ ഇങ്ങനെയുള്ള ഒരു തട്ടിപ്പിൽ എത്ര പേര് ചെന്ന് വീഴുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ പോയ ഒരു പയ്യനാണ് ഇത്. അപ്പൊ എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദാ ഈ കാണുന്നത് പോലെ നമ്മുടെ ഫേസ്ബുക്ക് ഒക്കെ ഓപ്പൺ ആകുമ്പോഴത്തേന് ഒരുപാട് പരസ്യങ്ങൾ വരാറുണ്ട്. ഓൺലൈൻ വഴി വീട്ടിലിരുന്നു കൊണ്ട് ഒരു മണിക്കൂർ പണി ചെയ്തെടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ പണി എടുത്തു കഴിഞ്ഞാൽ ഇത്ര രൂപ നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ട് ഒരുപാട്, ഞാൻ ഒന്നും രണ്ടും അല്ല, ഒരുപാട് അങ്ങനത്തെ പരസ്യങ്ങൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇവർ ടാർഗറ്റ് ചെയ്യുന്ന കൂടുതലായിട്ടും സ്ത്രീകളെയാണ്. അതിനകത്ത് അവര് പ്രത്യേകം കൊടുത്തിട്ടുണ്ടാവും, ലേഡീസിന് വേണ്ടിയിട്ടുള്ള ജോലിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പരസ്യത്തില് അദ്ദേഹം ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ചെന്നത് ഒരു ചാറ്റ്, ഒരു വാട്സപ്പ് ചാറ്റിലേക്കാണ്. അപ്പൊ ആ ചാറ്റാണ് ഈ താഴെ കാണുന്നത്. ഈ പെണ്ണിന്റെ ഈ പ്രൊഫൈൽ പിക്ചർ ഉള്ള ഈ ഒരു ചാറ്റിൽ നിന്ന് അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നു. ആ പയ്യൻ കാര്യങ്ങളൊക്കെ സംസാരിക്കും, വളരെ ഇംഗ്ലീഷിലാണ് അവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അപ്പൊ ആദ്യത്തെ ആളുമായിട്ട് സംസാരിച്ചു കഴിയുമ്പോൾ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു, പേര് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം മറ്റൊരാൾ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആ ചാറ്റ് ക്ലോസ് ചെയ്യുന്നു. അതിനുശേഷം മറ്റൊരു പെണ്ണിന്റെ പ്രൊഫൈലിൽ നിന്ന് മറ്റൊരു നമ്പറിൽ നിന്നിട്ട് മെസ്സേജ് വരുന്നു, കാര്യങ്ങളെല്ലാം ഇവരോട് ചോദിക്കുന്നു. അതിനുശേഷം ഒരു ലിങ്ക് അയച്ചു കൊടുക്കുന്നു. ആ രണ്ടാമത് വരുന്ന ചാറ്റിൽ ഇവരോട് ആദ്യം പറയുന്നത്, ഇതിനു വേണ്ടിയിട്ട് ഈ ഒരു ജോലിയിലേക്ക് നിങ്ങൾ കടക്കണമെന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീ എന്ന രീതിയിൽ മുന്നൂറ് രൂപ ഇവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ മുന്നൂറ് രൂപ ഇവർ പറയുന്ന നമ്പറിലേക്ക് ഇദ്ദേഹം ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. എങ്ങനെയാണ് ചാടി എടുത്ത് ഇങ്ങനെ ഒരു മുന്നൂറ് രൂപ ഇട്ട് കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ ആ ചെറുക്കൻ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, ചേട്ടാ എന്നോട് അവർ സംസാരിച്ച രീതി എനിക്ക് അത്രയധികം വിശ്വാസയോഗ്യമായിരുന്നു. ഇപ്പോ ഇതിലേക്ക് കടക്കുമ്പോൾ അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ കമ്മീഷൻ ഇനത്തിൽ ഒരു വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ കമ്മീഷനായിട്ട് തന്നെ കുറച്ചധികം പൈസ കിട്ടും. അങ്ങനെ കുറെ കാര്യങ്ങൾ ഈ ചെറുക്കനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. എന്തായാലും പറ്റിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള ആളായിരിക്കണമല്ലോ. അങ്ങനെയുള്ള ആളുകളാണല്ലോ നമ്മളെ ഏറ്റവും കൂടുതൽ പറ്റിക്കുന്നത്, നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കെ ആ ചെറുക്കൻ ഈ പറഞ്ഞ ഈ ഗൂഗിൾ പേ നമ്പറിലേക്ക് മുന്നൂറ് രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിന്റെ സ്ക്രീൻഷോട്ട് ഈ രണ്ടാമത് സംസാരിച്ച ആ ഒരു വാട്സപ്പ് ചാറ്റിലേക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തു. അപ്പൊ അവിടെ നിന്നിട്ട് ഒരു ലിങ്ക് ആണ് കൊടുക്കുന്നത്. ആ ലിങ്ക് വഴി ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും ദാ ഇതുപോലെ ഒരു ഇന്റർഫേസിലേക്കാണ് വരുന്നത്. ഈ ഇന്റർഫേസിൽ ഇവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നാല് ടാസ്ക് ആണ് ഇതിനകത്ത് ഉള്ളത്. ഈ നാല് ടാസ്ക് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം രൂപ നിങ്ങളുടെ വാലറ്റിൽ ഉണ്ടാവും. പന്ത്രണ്ടായിരം രൂപ കംപ്ലീറ്റ് ആകുന്ന സമയത്ത് നിങ്ങൾക്ക് വാലറ്റിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ ടാസ്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ഇവർക്ക് ഓരോ പ്രോഡക്റ്റ് ആണ്. ആ പ്രോഡക്റ്റ് സെയിൽ ചെയ്യണം. സെയിൽ ചെയ്യുക എന്ന് പറയുന്നതാണ് അതിലും ഏറ്റവും എന്താ പറയുക രസകരമായിട്ടുള്ള ഒരു രീതി. നമ്മൾ അഞ്ഞൂറ് രൂപ മുടക്കി ഇവരിൽ നിന്ന് ഈ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിക്കുകയാണ്. ആദ്യത്തെ പ്രോഡക്റ്റ് അഞ്ഞൂറ് രൂപ മുടക്കി നമ്മൾ ഇവരുടെ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് ഇവര് തന്നെ പറയുന്ന ഒരു വെബ്സൈറ്റിലേക്ക് ഇതിനെ ആഡ് ചെയ്യുമ്പോൾ അത് സെല്ലാകുകയാണ്. ആ സെല്ലായി കഴിയുമ്പോഴത്തേന് ഈ ആദ്യം അഞ്ഞൂറ് രൂപ മുടക്കി വാങ്ങിച്ച പ്രോഡക്റ്റ് ഇതുപോലെ സെല്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ വാലറ്റിലേക്ക് ആയിരത്തി സംതിങ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ ഓൾറെഡി വാലറ്റിലേക്ക് ആഡായി കിട്ടി. ഈ അഞ്ഞൂറ് രൂപ മുടക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടുക എന്ന് പറയുമ്പോഴത്തേന് നൂറ് ശതമാനത്തിന് മുകളിൽ ഒരു പ്രോഡക്റ്റിൽ നിന്ന് നമുക്ക് ലാഭം കിട്ടുകയാണ്. അപ്പൊ ഏതൊരു മനുഷ്യനും സത്യമായിട്ട് ആ ഇതുപോലൊരു വാലറ്റിൽ ഇത്രയും ഫണ്ട് ആഡായിരിക്കുന്നത് കാണുമ്പോൾ ഓൾറെഡി ഇതിലേക്ക് എന്താ പറയുക ഒരു വിശ്വാസം ഉണ്ടാകും. അതിനുശേഷമാണ് രണ്ടാമത്തെ പ്രോഡക്റ്റ്. രണ്ടാമത്തെ പ്രോഡക്റ്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇതുപോലൊരു ചുരിദാർ ഡ്രസ്സ് സാധനമാണ്. അത് വാങ്ങിക്കാനായിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ പേയ്മെന്റ് ഗൂഗിൾ പേ വഴി ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ആ പ്രോഡക്റ്റ് നമ്മളിലേക്ക് ആഡ് ആകുകയാണ്. ആ പ്രോഡക്റ്റ് കൊണ്ടുപോയി ഇത് പറയുന്ന പോലെ സെല്ല് ചെയ്യുമ്പോഴത്തേന് നമ്മളുടെ വാലറ്റിലേക്ക് വീണ്ടും പൈസ കയറുകയാണ്. രണ്ടായിരത്തി സംതിങ് രൂപയോളം വീണ്ടും നമ്മുടെ വാലറ്റിലേക്ക് കയറുകയാണ്. പിന്നീട് ഇതിന്റെ ചതിവ് സംഭവിച്ചത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രോഡക്റ്റ് സെല്ല് ചെയ്യാനായിട്ട് രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ആ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടത്. രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഇതുവരെയുള്ള പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് അതേ ഗൂഗിൾ പേ നമ്പറിലേക്ക് രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഈ ചെറുക്കൻ വീണ്ടും പേയ്മെന്റ് ചെയ്ത് കൊടുക്കുന്നു. ആ പേയ്മെന്റ് ചെയ്ത് കൊടുത്ത് ആ സ്ക്രീൻഷോട്ട് ഇവർക്ക് അയച്ചു കൊടുക്കുന്നു. അപ്പോ ഇവരുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു മെസ്സേജ്, അതുവരെയും വളരെ ഇംഗ്ലീഷിൽ വളരെ നന്നായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, വളരെ ക്ലീൻ ആയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തപ്പോ ഇവര് പറയുന്നത് ഇവർക്ക് ഈ ഫണ്ട് കയറിയിട്ടില്ല, നിങ്ങൾ ഒരിക്കൽ കൂടെ ഈ പേയ്മെന്റ് നടത്തണം. അപ്പൊ ഓൾറെഡി ഈ ഫണ്ട് ഈ ചെറുക്കന്റെ ഫോണിൽ നിന്ന് പോയിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള പേയ്മെന്റ് നടത്തിയതും ഇതേ യു പി ഐ I ഡിയിലേക്ക് തന്നെയാണ്. പക്ഷെ ഈ ഒരു ഫണ്ട് അവർക്ക് കയറിയിട്ടില്ല, അവർക്ക് ഒന്നുകൂടെ ഇത് പേയ്മെന്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ ചെറുക്കന് എന്താ പറയുക പൈസയുടെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് വീണ്ടും അത് ചെയ്യാനായിട്ട് നടന്നില്ല. പിന്നെ ഒരു സംശയങ്ങൾ തോന്നി. ഇവൻ തിരിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി ഇവരുമായിട്ട്. നിങ്ങളുടെ ഓഫീസ് എവിടെയാണ്, ഓഫീസിന്റെ ഫോട്ടോസ് ചോദിക്കുന്നു, കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതുവരെയും വളരെ വ്യക്തമായി ക്ലീനായി ഇംഗ്ലീഷിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ഇവരുടെ, അതായത് ആദ്യം വിളിച്ചയാൾ പറഞ്ഞിരുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്, രണ്ടാമത്തെ ചാറ്റ് ചെയ്തയാൾ തമിഴ്നാടെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇവൻ അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങോട്ട് വരുന്ന റിപ്ലൈ എല്ലാം മലയാളത്തിലാണ്. അത് എനിക്ക് എൻ്റെ കയ്യിൽ സ്ക്രീൻഷോട്ട് ഉണ്ട്, എനിക്കിവിടെ കാണിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, അമ്മയ്ക്കും അപ്പനും ഉള്ള തെറിയും അവരുടെ ചേർത്തുള്ള എന്താ പറയുക അത്രയും മോശമായിട്ടുള്ള സംസാരങ്ങളാണ് പിന്നീട് ഉണ്ടായത്. ഈ ചെറുക്കൻ ഒരു ആയിരം രൂപ എങ്കിലും തിരിച്ചു തരുമോന്ന് വരെ തിരിച്ച് ചോദിക്കുന്നുണ്ട്. ആ രീതിയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അപ്പോൾ നമ്മുടെ പയ്യൻ പറഞ്ഞത്, നിങ്ങളെക്കുറിച്ച് ഞാൻ സൈബർ സെല്ലിൽ കേസ് കൊടുക്കും, ഇതിനെതിരെ ഞാൻ പ്രതികരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്നിട്ട് ആ മലയാളി പറഞ്ഞത്, നീ ധൈര്യമായിട്ട് കൊണ്ടുപോയി കേസ് കൊടുത്തോ, എനിക്ക് ഒന്നും ഇതിനകത്ത് പേടിക്കാനില്ല എന്നാണ് പറയുന്നത്. കാരണം അത്രയ്ക്ക് കോൺഫിഡന്റോടെയാണ് അവർ ചെയ്യുന്നത്. അവർക്കറിയാം നമ്മളുടെ സിസ്റ്റത്തിൽ ഇപ്പോൾ ഈ ചെറിയ ചെറിയൊരു എമൗണ്ട്, ഒരു പതിനായിരം രൂപയ്ക്ക് താഴെയുള്ള ഒരു എമൗണ്ട്, അങ്ങനെ ഒരു തട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന ഒരു അന്വേഷണം അല്ലെങ്കിൽ അതിന്റെ പുറകെയുള്ള തൂങ്ങുന്ന ഒരു പരിപാടി വളരെ ചെറുതാണെന്ന് പുള്ളിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അനുഭവങ്ങൾ കൊണ്ട് ഞാനും മനസ്സിലാക്കിയത് തന്നെയാണ്. എന്നോട് തന്നെ സൈബർ സെല്ലിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടക്കുന്ന ഈ നാട്ടിൽ ഈ പതിനായിരം രൂപയുടെ കേസും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആരിതിന്റെ പുറകെ പോകാൻ, ഈ കേസിന് വേണ്ടി മുടക്കുന്ന പൈസ തന്നെ ഈ പതിനായിരത്തിന് മുകളിലാവുമെന്നാണ് അന്ന് എന്നോടൊരു പോലീസുകാരൻ പറഞ്ഞത്. ഞാൻ ഇപ്പൊ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകളായിട്ടുള്ള ആളുകളാണ് ഇവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജോലിയില്ലാതെ എന്താ പൈസ എന്ന് കേട്ട് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും അഞ്ഞൂറ് മുടക്കിയാൽ ആയിരം കിട്ടുമെന്ന് കണ്ടു കഴിയുമ്പോൾ അറിയാണ്ട് ഇതിലേക്ക് എന്താ ഒരു ആകൃഷ്ടനായി പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഓൺലൈൻ ജോലികൾ അങ്ങനെ വരുന്ന കാര്യങ്ങളിലേക്ക് ആരും ദയവ് ചെയ്ത് ചെന്ന് തല വെച്ച് കൊടുക്കാതിരിക്കുക. പൈസ ഇല്ലാത്ത സമയത്ത് ഉള്ള പൈസയും കൂടെ ഇതിനകത്ത് കൊണ്ടുപോയി നഷ്ടപ്പെടുത്താതിരിക്കുക. അതുകൊണ്ട് ഇതൊന്ന് മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുക. ഇനി അങ്ങനെ ഒരാളും ഇങ്ങനെ പോയി തല വെച്ച് കൊടുക്കണ്ട എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ബൈ ബൈ.